നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം തിരുവോണം നക്ഷത്രത്തെക്കുറിച്ചാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷ ചൈനീസ് അസ്ട്രോളജി ഫലമാണ് പറയുന്നത്. ചൈനീസ് അസ്ട്രോളജി എന്ന് പറയുമ്പോൾ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ജ്യോതിഷ ശാസ്ത്രമാണ്. ചൈനീസ് അസ്ട്രോളജിയിൽ പന്ത്രണ്ട് രാശികളാണുള്ളത്. ഈ പന്ത്രണ്ട് രാശികൾ നമ്മൾ ഇവിടെ പന്ത്രണ്ട് മാസങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നതെങ്കിൽ ചൈനീസ് അസ്ട്രോളജിയിൽ പന്ത്രണ്ട് വർഷങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം കുതിര രാശിയാണ് ചൈനീസ് അസ്ട്രോളജിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുതിര രാശിയിൽ തിരുവോണം നക്ഷത്രത്തിന്റെ സ്ഥാനം അപഗ്രഥിക്കുകയും അതിലെ ഫലങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുകയുമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ചൈനീസ് അസ്ട്രോളജിയിൽ പറയുന്നത് തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ട് എന്ന സംഖ്യ ഈ വർഷം ഏറ്റവും നല്ല ഒരു സംഖ്യ ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെളുത്ത നിറം ഭാഗ്യനിറവുമായി ഈ വർഷം കാണാവുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാരതീയ സംസ്കാരത്തില് തുളസിച്ചെടിക്കുള്ള പ്രാധാന്യം പോലെ തന്നെ ചൈനീസ് അസ്ട്രോളജിയിൽ ലക്കി ബാമ്പുവിനും പ്രാധാന്യമുണ്ട്. ഈ ലക്കി ബാമ്പുവിന്റെ രണ്ട് തണ്ടുകൾ, അതായത് രണ്ട് സംഖ്യ, രണ്ട് എന്ന നമ്പറാണ് നിങ്ങളുടെ ഭാഗ്യ നമ്പർ. അതുകൊണ്ട് രണ്ട് തണ്ടുകൾ, ഒരു ഒരു അടി അല്ലെ ഒന്നര അടി നീളമുള്ള രണ്ട് തണ്ടുകൾ, ഇലയോടുകൂടിയ തണ്ടുകൾ. ഈ തണ്ടുകൾക്ക് കേടോ ഇലയ്ക്ക് കേടോ ഉണ്ടാവാൻ പാടില്ല. എടുത്തതിന് ശേഷം ഒരു വെള്ള റിബൺ കൊണ്ട് ഇത് രണ്ടും നന്നായി ചേർത്ത് കെട്ടി ഒരു ഗ്ലാസ് ബോട്ടിലോ ഗ്ലാസ് ബോളിലോ ഇട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് രണ്ട് ചെറിയ കല്ലുകളൂടെ ഇട്ട് വെച്ച് അത് നിങ്ങളുടെ കിടപ്പ് മുറിയിൽ കൊണ്ടുചെന്ന് വയ്ക്കുക. ഇത് നിങ്ങൾ എഴുന്നേൽക്കുന്ന ഉടനെ കണി കാണാൻ പാകത്തിന് വയ്ക്കണം. ഇതിന് ദിശയൊന്നും നോക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ കണ്ണ് ഏറ്റവും ആദ്യം എത്തുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വയ്ക്കുക. രാവിലെ കണി കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്. ഏറ്റവും ഭാഗ്യമുള്ള കാഴ്ചകൾ കണ്ട് എഴുന്നേൽക്കുന്നത് അന്നത്തെ ദിവസം സുഖസുന്ദരമാക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ തിരുവോണം നക്ഷത്രക്കാരുടെ ചൈനീസ് അസ്ട്രോളജി ഫലത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രവും ജന്മവർഷവും തീയതിയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ ഭാഗങ്ങളിൽ പദ്ധതി ആസൂത്രണങ്ങളിലൊക്കെ വളരെ വിജയമാണ് കാണുന്നത്. കൂടാതെ സാമ്പത്തിക നേട്ടമൊക്കെ നിങ്ങളെ തേടി വരുന്ന ഒരു സമയവുമാണ്. പലരുമായിട്ടുള്ള ഭിന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനെ ഏകോപിപ്പിക്കാനായിട്ടൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. ചില കാര്യങ്ങളിലൊക്കെ വിദഗ്ധരായ ഉള്ളവരുടെയും അനുഭവ ജ്ഞാനമുള്ളവരുടെയും ഒക്കെ നിർദ്ദേശം സ്വീകരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ ആണെങ്കിലും ബിസിനസ്സിലെ ആണെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് അധിക ചെലവ് വരുന്നുണ്ട്, അതൊന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കണം. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ കുടുംബ വീട്ടിൽ നിന്നൊക്കെ ചില കാരണങ്ങൾ കൊണ്ടൊക്കെ മാറി താമസിക്കാനുള്ളൊരു ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ ഭാഗത്ത് ചെറിയ അബദ്ധങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിന്തിച്ച് പ്രവർത്തിക്കുക. ഈശ്വര പ്രാർത്ഥനകളും അതോടൊപ്പം തന്നെ വേണ്ടതാണ്. ദാമ്പത്തിക സൗഖ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ വർഷം. തിരുവോണം നക്ഷത്രക്കാർക്ക് വിവാഹമാകാതിരുന്നവർക്കൊക്കെ ആദ്യ ഭാഗത്ത് വിവാഹമാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം വിവാഹമാകാതിരിക്കുന്നവരൊക്കെ ഇപ്പോഴൊന്ന് ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു വിവാഹ സമയമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങൾ ഉപകാരം ചെയ്തു കൊടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ വിരോധികളാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ ആർഭാടങ്ങളും ആഡംബരങ്ങളും കുറച്ച് ഒഴിവാക്കേണ്ടതുണ്ട്. അധിക ചെലവാണ് വീണ്ടും കാണിക്കുന്നത് ഇവിടെ. അവിചാരിതമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ കാര്യങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. എന്നിരുന്നാലും അവസാന വിജയം നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. ആദ്യം കാര്യങ്ങളൊക്കെ തടസ്സപ്പെടുമെങ്കിലും നിങ്ങളുടെ ഒരു പ്രവർത്തന ശൈലി മൂലം അത് നിങ്ങളിലേക്ക് തന്നെ വന്നെത്തുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വീടിന്റെയും നിങ്ങളുടെ ബിസിനസിന്റെയും ഒക്കെ സുരക്ഷാ സംവിധാനം ശക്തമാക്കേണ്ടതാണ്. ചെറിയ മോഷണ ശ്രമമൊക്കെ നടക്കാനുള്ള ഒരു ചെറിയ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായം അറിഞ്ഞു പെരുമാറുവാനും പ്രവർത്തിക്കാനും നിങ്ങൾ പഠിക്കുന്നതാണ്. നിങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കുന്നതുകൊണ്ട് ഈ വർഷ കാൽഭാഗം കഴിയുമ്പോഴേക്കും അതിന്റെ ഫലങ്ങളെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉപരിപഠനത്തിനൊക്കെ ചേരാൻ കഴിയുമെങ്കിലും അതിന് ചില തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. എങ്കിലും പരിശ്രമിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് കൂടുതൽ അവസരങ്ങളൊക്കെ ഈ വർഷം ആദ്യ ഭാഗം കഴിയുമ്പോഴേക്കും വന്ന് ചേരുന്നതാണ്. ഉന്നതരുമായിട്ട് സൗഹൃദമൊക്കെ ഉണ്ടാവുന്നതാണ്. അതുവഴി പുതിയ ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളുകയും പുതിയ ബിസിനസ്സുകളൊക്കെ രൂപപ്പെടുകയും ചെയ്യുന്നതാണ്. നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നതാണ്. നിങ്ങളുടെ സഹവർത്തിത്വ ഗുണത്തിലെ നല്ല ചിന്തകളൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. ഈ വർഷം പകുതിയാകുമ്പോഴേക്കും വാഹന അപകടങ്ങളിലൊക്കെ ഒന്ന് പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വന്തമായിട്ട് വാഹനമൊക്കെ ഉപയോഗിക്കുന്നവര് ജൂൺ ജൂലൈ മാസത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് ലഭിക്കാനിരുന്ന അംഗീകാരമൊക്കെ ഇപ്പോൾ ലഭിക്കുന്നതാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുന്നതിൽ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും ഐക്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സുകളിലൊക്കെ കൂടുതൽ ലാഭം ഉണ്ടാകുന്നതാണ്. ഗണ്യമായ മാറ്റമൊക്കെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ സമയത്ത് അത് നേടുവാൻ പറ്റിയൊരു സമയമാണ്. സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കും പറ്റിയൊരു സമയമാണ്. ജോലി സാധ്യതയുള്ള ഒരു സമയമാണ് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളൊക്കെ. നഷ്ടസാധ്യതകളെയൊക്കെ മനസ്സിലാക്കി ചില കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുന്നതാണ്. അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. മാതാപിതാക്കളുടെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ കഴിയുന്നതാണ്. ഉത്തേജന മരുന്നുകളും ലഹരി പദാർത്ഥങ്ങളും ഒക്കെ നിങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ വർഷത്തിന്റെ അവസാനത്തോടുകൂടി. അത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. ജോലിപരമായിട്ട് ചില തന്ത്രപരമായിട്ടുള്ള നിലപാടുകൾ ആവിഷ്കരിക്കുകയും അത് ലക്ഷ്യപ്രാപ്തി നേടുകയും ഒക്കെ ചെയ്യുന്നതാണ്. നിങ്ങളുടെ സുതാര്യവും നീതിയുക്തവുമായിട്ടുള്ള സംസാര ശൈലി സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ്. ഈ വർഷം അവസാനമാവുമ്പോഴേക്കും തിരുവോണം നക്ഷത്രക്കാർക്ക് ഭവനമില്ലാത്തവർക്കൊക്കെ ഭവനമൊക്കെ വാങ്ങുവാൻ കഴിയുന്നതാണ്.
ആഗ്രഹിച്ച വിദേശ യാത്രയൊക്കെ സഫലമാകുന്നതാണ്. അവസരങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതാണ്. പാരമ്പര്യമായിട്ട് നിങ്ങൾ ചെയ്തു വന്നിരുന്ന പ്രവർത്തികളിലൊക്കെ പരിശീലനം നേടി അത് പ്രവർത്തന തലത്തിൽ കൊണ്ടുവരുന്നതാണ്. പ്രായാധിക്യമുള്ള ആളുകളുടെ വാക്കുകളൊക്കെ നിങ്ങൾ ചെവിക്കൊള്ളുകയും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. പരീക്ഷ, ഇന്റർവ്യൂ, സന്ധി സംഭാഷണം തുടങ്ങിയവയിൽ തൃപ്തിയാകുന്ന വിധത്തിൽ അവതരിപ്പിച്ച് മികച്ച വിജയം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ജോലി കാര്യങ്ങളിലൊക്കെ ഉയർന്ന പ്രവർത്തനക്ഷമത കാണിക്കുന്നുണ്ട്. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ കാലാനുസൃതമായുള്ള മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ സ്വീകരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. കീഴ് ജീവനക്കാരുടെ കുതന്ത്രങ്ങളൊക്കെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയമാണ് ഈ വർഷം അവസാനം. നിങ്ങൾ വ്യവസ്ഥകൾക്കൊക്കെ അതീതമായി പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം പ്രോത്സാഹനം ലഭിക്കുന്ന ഒരു സമയമാണ്. ഈ വർഷത്തിന്റെ അവസാനം അഗ്നിയുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്നവര് ഈ വർഷത്തിന്റെ അവസാനം ഡിസംബർ മാസം ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ തിരുവോണം നക്ഷത്രക്കാരുടെ ചൈനീസ് അസ്ട്രോളജി പറയുകയാണെങ്കിൽ ഈ വർഷം ഒരു സമ്മിശ്ര ഫലമാണ്, ഗുണദോഷ സമ്മിശ്രമാണ്. അതിൽ ഗുണങ്ങൾ ഏറെയാണ് നിൽക്കുന്നത്. ചെറിയ ചെറിയ ദോഷങ്ങളുണ്ട്. അത് പ്രാർത്ഥന കൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ദോഷങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ആദ്യ ഭാഗത്ത് പറഞ്ഞ ലക്കി ബാമ്പുവിന്റെ കാര്യവും വെള്ള നിറത്തിന്റെ കാര്യവും രണ്ട് എന്ന സംഖ്യയുടെ കാര്യവും മറക്കരുത്. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവകാര്യ വിജയമുണ്ടാകുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.